കേരളത്തെ ആവോളം പരിഹസിക്കുകയും കുറ്റം കണ്ടെത്തുകയും ചെയ്യുന്ന ചില ഡീഗ്രേഡ് മൊയന്തുകൾ കേൾക്കാൻ വേണ്ടിയുള്ള പ്രതികരണം.
നാടല്ല ഇത്, കർണാടക. മലയാളികളെ കൂട്ടിപ്പിടുത്തം ഇവിടെ ഇല്ല. മലയാളികൾ മലയാളികളാണ്. ജീവൻ പണയം വെച്ചിട്ടും ഇന്നും ഇത് കേരളത്തിലാണെങ്കിൽ എല്ലാ മലയാളികളും ആയിരക്കണക്കിന് മലയാളികൾ വന്ന് അർജുന്റെ ജീവൻ രക്ഷിച്ചെടുത്തേ ഇല്ലല്ലോ. ഇവിടുത്തെ ഏരിയ അറിയാലോ, ഇവിടെ അങ്ങനെ ഒരു നാട്ടുകാരൊന്നുമില്ല. 1 കിലോമീറ്റർ കഴിഞ്ഞ ഒരു വീട്, ആ ഒരു കൺസെപ്റ്റിലൊക്കെയാണ് ഇവിടെ ഒരു ഗ്രാമമാണ്.
കേരളം കേരളം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നവർ ഒരു മലയാളി ദുരന്തമുഖത്ത് നിന്ന് പറഞ്ഞ വാചകമാണ് നിങ്ങൾ കേട്ടത്. ഇതിൽ എല്ലാ മലയാളികളും ഉൾപ്പെടുന്നില്ല. ഈ നാടിനെ ആക്ഷേപിക്കുന്ന, ഈ നാടിനെക്കുറിച്ച് മോശം പ്രചരിപ്പിക്കുന്ന വിഭാഗക്കാരെ മാറ്റി നിർത്തിയുള്ള മലയാളികൾ എന്താണെന്നും ആ മലയാളികൾക്ക് വേണ്ടി ഇവിടത്തെ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് പുറത്തുപോയി ഒരു ദുരന്തമുഖത്ത് നിന്ന് ഒരു വ്യക്തി പറയേണ്ടി വന്ന സന്ദർഭമാണ്. എന്തുകൊണ്ട് കാഴ്ചകളും അനുഭവങ്ങളും ഈ നാട്ടിൽ നിന്നുണ്ടായത് മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ അവിടത്തെ അനാസ്ഥ കാണുമ്പോൾ പറഞ്ഞു പോയതാണ്. കൈരളി ചാനലിന് കൊടുത്ത ഒരു പ്രതികരണമാണ്. മലയാളി എന്നുള്ള നിലയ്ക്ക് അഭിമാനപൂർവ്വം പറഞ്ഞ വാചകമാണ്. അഭിമാനപൂർവ്വം പറഞ്ഞതല്ല, പറഞ്ഞു പോയതാണ്. എന്തുകൊണ്ട്? മറ്റൊരു നാട്ടിൽ ചെന്നപ്പോൾ ഒരു മലയാളി അപകടത്തിൽപ്പെട്ടതിനെ എങ്ങനെയാണ് രക്ഷാപ്രവർത്തകർ നടത്തുന്ന അലംഭാവമെന്നും ആ ജീവൻ രക്ഷിക്കാൻ ത്വരിത വേഗത്തിൽ ഇടപെടേണ്ട സന്ദർഭത്തിൽ മന്ദഗതിയിലുള്ള പ്രവർത്തനം കണ്ടിട്ട് അവർ ആശ്ചര്യപ്പെട്ടു പോവുകയാണ്, അറിയാതെ പറഞ്ഞു പോവുകയാണ്. ഇതൊക്കെയാണ് കേരളത്തിൻ്റെ മഹത്വം. ഈ നാടിനെ അപകീർത്തിപ്പെടുത്താൻ നടക്കുന്ന എല്ലാത്തരം ഊളകൾക്കും ഈ പ്രതികരണം ഒരു പാഠമാണ്. കാര്യം ഇവിടെ ഇരുന്നു കൊണ്ട് ഈ നാടിൻ്റെ ഉപ്പും ചോറും കഴിച്ച് ഈ നാടിൻ്റെ തണലിലിരുന്ന് ഈ നാടിനെ കുറ്റപ്പെടുത്തുന്ന, അതായത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന എല്ലാ ഡീഗ്രേഡ് മൊയന്തുകൾക്കും ഇതൊരു പാഠമാകണം. കാര്യം ഈ നാട് വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യജീവനെന്ന് പറഞ്ഞാൽ എത്രമാത്രം വില കൽപ്പിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ നമുക്ക് കാട്ടിത്തരുന്നത്. കേരളത്തിലെ സർക്കാർ മോശമാണെന്നും കർണാടക ഉൾപ്പെടെ ബാക്കിയുള്ള സർക്കാരുകളെ കണ്ടുപഠിക്കൂ എന്ന് പറയുന്നിടത്ത് ഓരോ മനുഷ്യജീവനും കൽപ്പിക്കപ്പെടുന്ന വാല്യൂ അല്ലെങ്കിൽ മൂല്യം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ തന്നെ കാണൂ. അത് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ടുള്ള ഈ പ്രതികരണം.
നാടല്ല ഇത്, കർണാടക. മലയാളികളെ കൂട്ടിപ്പിടുത്തം ഇവിടെ ഇല്ല. മലയാളികൾ മലയാളികളാണ്. ജീവൻ പണയം വെച്ചിട്ടും ഇന്നും ഇത് കേരളത്തിലാണെങ്കിൽ എല്ലാ മലയാളികളും ആയിരക്കണക്കിന് മലയാളികൾ വന്ന് അർജുന്റെ ജീവൻ രക്ഷിച്ചെടുത്തേ ഇല്ലല്ലോ. ഇവിടുത്തെ ഏരിയ അറിയാലോ, ഇവിടെ അങ്ങനെ ഒരു നാട്ടുകാരൊന്നുമില്ല. 1 കിലോമീറ്റർ കഴിഞ്ഞ ഒരു വീട്, ആ ഒരു കൺസെപ്റ്റിലൊക്കെയാണ് ഇവിടെ ഒരു ഗ്രാമമാണ്.